ഒന്ന് 7 ഇഞ്ച് വേണം, 8 ഇഞ്ചെങ്കിലും വേണം. ഇഞ്ചിട്ടായിട്ട് കാര്യമില്ല, നല്ല വണ്ണം വേണം. ഞാൻ ഉള്ളത് ഉള്ളതുപോലെ പറയും. വിജിക്ക് ചെറുത് ഇഷ്ടമല്ല, എനിക്ക് വലുതാ ഇഷ്ടം. തെറ്റുണ്ടാ? നമ്മൾ വലുതാഗ്രഹിക്കുന്നത് തെറ്റാ ആണോ? ആ കുണ്ടി ഒന്ന് കാണിച്ചേ. എന്റെ കുണ്ടി കാണാം. മതിയാ? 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 ഇനി എന്തെങ്കിലും? ഇനി എന്തെങ്കിലും? ഓക്കെ. അതിന് എന്നെ കണ്ടു കഴിഞ്ഞാൽ ആരും ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഞാൻ ഡയറക്റ്റ് കാണാൻ ഭംഗി. ഞാൻ ഈ ലൈവിൽ കാണുന്ന ആളൊന്നുമല്ല. ഞാൻ സാധാരണ ചെറിയ പെൺകുട്ടിയാണ്. കാണാൻ ഭംഗി നേരിട്ടാ, അറിയില്ലാണ്. എന്നെ കണ്ടു കഴിഞ്ഞാൽ ഒരാണുങ്ങളും വിട്ടു പോവില്ല. മനസ്സിലായോ? എൻ്റെ കൂടെ പോരുന്നോ? എത്ര ഇഞ്ചുണ്ട്? 8 ഇഞ്ചുണ്ടോ? എന്ന് ഞാൻ വരും. ഇല്ല. നാട്ടിലാണോ? ഞാനിവിടെ UAE-യിലുണ്ട്. എനിക്ക് നാട്ടിൽ വരാൻ താല്പര്യമില്ല. നാട്ടിൽ വന്നിട്ട് ഇവിടെ നല്ല കാശുള്ളവന്മാരുണ്ടെങ്കിൽ ഓക്കെ, ഞാൻ വരാം. നാട്ടിലാർക്കും കാശില്ല. ഒറ്റ മയന്മാരും നാട്ടിലുള്ളവന്മാരുടെ കയ്യിലൊന്നും ഒരു വേലയില്ല, ജോലിയില്ലാത്തമാര്. കാശില്ലല്ലോ നിങ്ങളുടെ കയ്യിലൊന്നും. എനിക്ക് കാശുള്ളവരെ മതി. 9 ഇഞ്ചുണ്ട്, എനിക്ക് 12 ഇഞ്ചെങ്കിലും വേണം. ദുബായ് ഹണി റോസ്. പിന്നെ എത്ര ക്യാഷ് വേണം? നാട്ടിലെ ഒരു നൈറ്റ് എന്ന് പറയുന്നത് ഞാനിവിടെ മേടിക്കണത് 3000 ദിർഹംസാവും നൈറ്റ്. 3000 ദിർഹംസ് എന്ന് പറയുമ്പോൾ നാട്ടിലെ 65,000 70 വരും തോന്നുന്നു. 70,000 രൂപ, 70,000 80 രൂപ വരും. നാട്ടിലാകുമ്പം ഒരു 80,000 രൂപ വരും. ദുബായിലാകുമ്പോൾ ഒരു 60 മതി, അല്ല 3000 മതി. നാട്ടിൽ 80 രൂപ വരും. അത് കുറവ് ഞാൻ പോവില്ല. 65 70 രൂപ, ആ 70 രൂപ വരും. 70,000. 70,000 നീ തരുമോ? ഞാൻ റെഡി.
നൈറ്റ് ഫുൾ ഉണ്ടാവും. പിന്നെ നമുക്ക് കള്ളു കുടിക്കാം എല്ലാം. പിന്നെ ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ. ഗ്രൂപ്പിന് 70 70-ഉം ഗ്രൂപ്പിന് അത് രണ്ടെണ്ണത്തിന്, രണ്ട് പുരുഷന്മാർക്ക്, മൂന്ന് പുരുഷന്മാർക്ക് 70 വെച്ച് 70 വെച്ച് കൂട്ടുക. ത്രീസൊക്കെ എടുക്കൂട്ടാ. ത്രീസം ഫോർസം ഫൈവ്സൊക്കെ എടുക്കും. പിന്നെ ഉണ്ടോന്നോ? എടാ നീ സർവീസ് എടുത്ത് നോക്കണം. എടാ നീ എൻ്റെ അടുത്ത് വന്നിരിക്കാൻ പറ്റുമോ നിനക്ക്? ഇതൊന്ന് വന്നിരുന്ന് നോക്ക്, അപ്പൊ മനസ്സിലാവും എനിക്ക് എൻ്റെതായ ഒരു ഇത്. നീ അത് അവിടെ നിന്ന് കുറച്ചിട്ട് എന്താ കാര്യം? എനിക്ക് മാസം 6 ലക്ഷം സാലറി ഉണ്ട്. സത്യം. വെടി സർവീസ് അല്ലേ? ഓ പിന്നെ ഞാൻ വെടിയൊന്നും വെക്കാറില്ല. ഞാൻ വേറെ രീതിയിൽ ഇങ്ങനെ സൂചിപ്പിക്കും. ഒരു സംശയം, എത്ര അണ്ടി വായിൽ കയറും? അണ്ടി വായിൽ വെക്കാറില്ല, പുറ്റിലേ കയറ്റാറുള്ളൂ. തിന്നുന്ന വായിലല്ല സാമാനം വെക്കുക. അതിനാണ് ദൈവം നമ്മളെ തുള തന്നേക്കുന്നത്. നിന്റെ പൂർ ഞാൻ അതിനാളുണ്ട് കേട്ടോ, വേറെ ഉണ്ട്. എനിക്ക് കണ്ണി കണ്ട ആൾക്കൊന്നും നക്കാൻ കൊടുക്കുന്നത് ഇഷ്ടമല്ല. കണ്ണി കണ്ട അസുഖങ്ങൾ വരും. നമ്മൾ ഒരാളെ കൊണ്ട് തന്നെ ചെയ്യിക്കുകയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. അതുകൊണ്ടോ ഇപ്പൊ 6-7 മാസമായിട്ടില്ല. ഇപ്പൊ പിരിഞ്ഞിരിക്കുകയാണ്. ഞാൻ സെറ്റാക്കിയിട്ട് ചെയ്യണം. മുത്തേ എത്ര വർഷമായി ഈ ഫീൽഡിൽ? മുത്തേ എത്ര വർഷമായി ഈ ഫീൽഡിലോ? എന്ത് ഫീൽഡില്? ഞാൻ പ്രവാസം തുടങ്ങിയിട്ടാണെങ്കിൽ ഇപ്പൊ 7 വർഷമായി. 2 വർഷം ബഹ്റൈനില്, 5 വർഷം ദുബായില്. 7 വർഷമായിട്ട് ഈ ഫീൽഡല്ല, 2 വർഷമായിട്ടായിരുന്നു ഉദ്ദേശിക്കുന്ന ഫീൽഡിൽ. ഇപ്പൊ 5 വർഷമായിട്ട് ഇവിടെ ഞാൻ ബിസിനസ് നടത്തുക. എനിക്ക് ഈ ഫീൽഡില്ല. പിന്നെ ഒരുത്തൻ്റെ കൂടെ കിടന്നുറങ്ങണത് തെറ്റാ ആണോ? ഒരുത്തൻ്റെ കൂടെ ഇപ്പം എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ രാത്രി കിടക്കണത് തെറ്റാണോ? അതെങ്ങനെ ഫീൽഡാവുക? അതെനിക്ക് ഇഷ്ടപ്രകാരം ഞാൻ പോണതല്ല. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ, ഒരു ഫ്രണ്ടിൻ്റെ കൂടെ കറങ്ങാൻ പോണത് തെറ്റാണോ? പറ. ആണോ? നിങ്ങൾ പറ. ഒരു പുരുഷന്റെ കൂടെ നമുക്ക് ഇഷ്ടപ്പെട്ട നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ നമ്മളൊരു നൈറ്റ് കറങ്ങാൻ പോണത് തെറ്റാ ആണോ? അത് നമ്മളൊരു ഫ്രണ്ട്ഷിപ്പിൻ്റെ രീതിയിൽ എൻജോയ് ചെയ്യാൻ പോകുന്നു. അതൊരിക്കലും വെടിവെപ്പല്ലല്ലോ. ഈ വെടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പുരുഷന്മാർക്കും ആ ഒരു ജോലി മാത്രമായിട്ട് തിരഞ്ഞെടുത്ത് കവച്ചു കൊടുക്കുന്നവരാണ്. ഓക്കെ, ഇതതല്ലല്ലോ. ഇപ്പൊ നാളെ ഞാൻ ബാബയ്ക്ക്, ഞാൻ ഫ്രണ്ട്, ഞാൻ ബാബുക്കയോട് ചിലപ്പോൾ ഊട്ടിക്ക് വരും. അത് എൻ്റെ ഇഷ്ടം, ഞാൻ ബാബയ്ക്ക് കൊടുക്കണോ വേണ്ടെന്ന്. അതെങ്ങനെ വെടിവെപ്പ ഇതാവുക? അതൊരു എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, എനിക്കിഷ്ട. ഓക്കെ, ഈ വെടിവെപ്പ് വെടി വെടി ഈ വൃത്തിയെടുത്ത് എന്ന് പറയുന്നത് അതെന്ന് പറയുന്നത് ഈ ഫീൽഡിൽ മാത്രം ഇവിടെ വന്ന് ഈ ഫീൽഡ് മാത്രം ജോലി ചെയ്ത് പല പല ഗുണങ്ങൾ ചേർന്നവന്മാരെയാണ് അങ്ങനെ വിളിക്കുന്നത്. എനിക്ക് ആ പരിപാടിയില്ല. പിന്നെ എൻ്റെ ഇഷ്ടത്തിന് ചിലപ്പോൾ ഞാൻ ഒന്നോ രണ്ടോ എൻ്റെ പേഴ്സണലായിട്ട് ചിലപ്പോൾ എൻ്റെ നല്ല നല്ല ചേട്ടന്മാരുണ്ടെങ്കിൽ അവരുടെ കൂടെ നൈറ്റ് പോകും. അതെങ്ങനെയായിട്ട് അത് എൻ്റെ ഇഷ്ടമാണ്. ഓക്കെ, എൻ്റെ ആ കാര്യത്തിൽ നിങ്ങൾ ചോദ്യം ചെയ്യാൻ ആരും വരണ്ട. എനിക്ക് ഇഷ്ടമുള്ളവരുടെ കൂടെ ഞാൻ കിടക്കും, ഇനിയും കിടക്കും. അത് നാട്ടിലാണെങ്കിലും കിടക്കും. ആ ഇപ്പം അമേരിക്ക പോലെ അമേരിക്കയിലും കിടക്കും. ഞങ്ങൾ ചിലപ്പോൾ രണ്ടെണ്ണം അടിക്കും, കറങ്ങാൻ പോകും. ഇപ്പം നാട്ടിൽ വന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരുത്തരുടെ കൂടെ ഞാൻ ഊട്ടിക്കും പോകും, മൈസൂർക്കും പോകും. ആരെ ചോദ്യം ചെയ്യണ്ടേ? അതെൻ്റെ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഈ പരിപാടിക്ക് നടക്കുന്ന ആളല്ല, എനിക്കതിനോട് താല്പര്യവുമില്ല. ഇത് മാത്രം, ഇതാണ് എൻ്റെ ജോലി, കൊടുപ്പാണ് എന്ന ജോലി, അതൊന്നും അല്ല എൻ്റെ ജോലി എന്തായാലും. ഓക്കെ, എൻ്റെ ഇഷ്ടം കൊണ്ടല്ലേ ഞാൻ പോണത്. ഞാൻ ഈ ഫീൽഡിലുള്ള ആളൊന്നുമല്ല. ഞാൻ 24 മണിക്കൂറും ഞാനിങ്ങനെ ലൈവ് ഇട്ടുകൊണ്ടിരിക്കുമോ? ഞാൻ 24 hours ലൈവാണ്. രാവണൻ ചേച്ചിയുടെ ഹസ്ബൻഡാണോ? ആണെങ്കിൽ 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 എന്താ? നമ്മുടെ ഇഷ്ടങ്ങൾ മറ്റാൾക്ക് വേണ്ടിയും മാറ്റി വെക്കരുത്, തെറ്റല്ല. ഇപ്പൊ ഞാൻ റൈസയ്ക്ക് ഞങ്ങൾ നാളെ പുറത്തു പോകും, ഞാൻ പുള്ളിക്കൊരു കൂട്ട് കൊടുക്കും, എൻജോയ് ചെയ്യും. അതൊക്കെ എൻ്റെ പേഴ്സണൽ മാറ്ററാണ്. ഓക്കെ, അതെങ്ങനെ തെറ്റാവണം? ഒരു ഫ്രണ്ട്സിൻ്റെ കൂടെ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇഷ്ടമാണെങ്കിൽ എന്തു നടക്കും ഈ ലോകത്ത്? ഓക്കെ, കണ്ടി കണ്ട ആൾക്കാർ വിളിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ അത് തെറ്റ്. നമ്മുടെ ഒരു ഫ്രണ്ട്സിന് നമ്മളൊന്ന് കമ്പനി കൊടുത്തു, ഒന്ന് ചെയ്തു, കൈ പിടിച്ചു, അതൊരു തെറ്റേ അല്ല കേട്ടോ ഈ ലോകത്ത്.